ശ്രീനേട്ടൻ ചേച്ചീനെ എങ്ങനെ കണ്ടുപിടിച്ചു?
കതിരൂർ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. വടക്കൻ പാട്ടിലൊക്കെ കേട്ട് കാണും.
ആ
കതിരൂർ ഗുരുക്കൾ എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടിട്ടുണ്ട്.
ആ കേട്ടിട്ടുണ്ട്.
അങ്ങനെ കതിരൂർ എന്ന് പറയുന്ന സ്ഥലത്ത് അവർ ട്യൂട്ടോറിയൽ കോളേജ് നടത്തുന്ന ട്യൂട്ടോറിയൽ കോളേജുണ്ട്.
പഠിക്കാൻ വന്നു. ഉം.
അവിടെ പഠിപ്പിക്കാൻ പോയി ഞാൻ ഡിഗ്രി കഴിഞ്ഞപ്പോൾ.
ആ, സിനിമ വരുന്നതിന് മുമ്പോ?
അതെ, 45 രൂപ മാസ ശമ്പളം.
ആ, 45 രൂപയോ?
അതെ, അത്
അയ്യോ,
അന്നല്ല.
എനിക്ക് സിനിമ കാണാൻ പൈസ വേണ്ടേ, അതിനു വേണ്ടി മാത്രം പോയത്.
അത് വേണം. സിനിമ കാണാൻ വേണ്ടി മാത്രം 45 രൂപ ശമ്പളത്തിന് പഠിപ്പിക്കാൻ പോയി.
ആ പഠിപ്പിക്കാൻ പോയി,
അപ്പൊ സിനിമയോടുള്ള ഇഷ്ടം എന്തോരായിരുന്നു ആലോചിച്ച് നോക്കൂ.
സിനിമ കാണാൻ വേണ്ടിയത്.
ആ, അപ്പൊ പഠിപ്പിക്കാൻ പോയപ്പോ ബാക്കി പറഞ്ഞില്ല.
പഠിപ്പിക്കാൻ പോകുന്ന വഴിക്കാണ് ഇവിടെ കാണുന്നത്, പരിചയപ്പെടുന്നതൊക്കെ.
പഠിക്കുന്ന കുട്ടിയായിരുന്നോ പോകുന്ന വഴി കാണുന്നാന്നോ?
അല്ല, പോകുന്ന വഴിയിൽ.
പോകുന്ന വഴിയിൽ.
ആ അതെ.
ഞാൻ കോളേജിൽ പഠിക്കായിരുന്നല്ലോ.
ഓക്കേ. ആ, അപ്പൊ വീട്ടിൽ പോയി ചോദിച്ചോ ആ പെൺകുട്ടിയെ?
ഇല്ല ഇല്ല ഇല്ല,
പിന്നെ അടിച്ചോണ്ട് പോന്നോ?
വീട്ടിലൊന്നും പോയിട്ടേ ഇല്ല.
പിന്നെ പിന്നെ ചേച്ചീനെ എങ്ങനെ വിളിച്ചോണ്ടിങ്ങി പോന്നോ പോവാന്നും പറഞ്ഞ്?